എൻ്റെ പേര് ചിഞ്ചു. ആ, ഞാൻ എറണാകുളം ജില്ലയിലെ ആം, പിറവം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ആ, ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അഞ്ച് വർഷമായി ഞാൻ അവിടെ പോയിട്ട്. ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. മാതാവ് എനിക്ക് ഇതുവരെ ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും, എനിക്ക് ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ എന്തായി നിൽക്കുന്നോ അത് ആ, കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് ഞാൻ മാതാവിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ സാക്ഷ്യം പറയാൻ ഞാൻ ലേറ്റ് ആയതിന് ആ, മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉം, അതിൽ കൂടുതൽ ഞാൻ സോറി ചോദിക്കുന്നു. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള കാരണം, ആ, ഞാൻ O E T first attempt എഴുതിയിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു. റൈറ്റിംഗ് എന്ന് പറഞ്ഞ മൊഡ്യൂൾ പോയി. അങ്ങനെ ആണ് ഒ ഇ ടി ഇവിടെ വന്ന് ആ, ആ, ഉടമ്പടി ഇവിടെ വന്ന് എടുക്കുന്നത്. അങ്ങനെ രണ്ടാമത് അറ്റംപ്റ്റിന് വേണ്ടിയിട്ട് second attempt O E T prepare ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഇത് മാതാവിൻ പ്രത്യക്ഷപ്പെട്ട ഒരു പള്ളി എന്നതിനപ്പുറം ആം, ഇവിടെ ഏഹ്, ഉടമ്പടി എന്നുള്ളൊരു കാര്യം അങ്ങനെയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാനും എൻ്റെ കൂടെയുള്ള വേറെ രണ്ട് ചേച്ചിമാരും കൂടെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഉടമ്പടി എന്നുള്ളൊരു കാര്യത്തെപ്പറ്റിയൊക്കെ അറിയുന്നതും ഉടമ്പടി എടുത്താണ് ഞങ്ങളന്ന് തിരിച്ചു പോയത്. ആ, തിരിച്ചു പോയി ആം, എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. എക്സാമിൻ്റെ സമയത്ത് ആം, എൻ്റെ എല്ലാ പേപ്പേഴ്സിലും റൈറ്റിങ്, ലിസണിങ്, റീഡിങ്, എൻ്റെ എല്ലാ ഷീറ്റ്സിലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചാണ് ഞാൻ എൻ്റെ എക്സാംസ് മുഴുവനും അറ്റംപ്റ്റ് ചെയ്തത്. ആ, എനിക്ക് ആ അറ്റംപ്റ്റിൽ എനിക്ക് സ്കോർ കിട്ടി, എനിക്ക് ഒ ഇ ടി കിട്ടി. ആ, എൻ്റെ കൂടെ വന്ന് ആ, എഴുതിയ ബാക്കി പലർക്കും കിട്ടിയില്ല. ആ, ഞങ്ങൾ അന്ന് അഞ്ച് പേർക്കാണ് സ്കോർ കിട്ടിയത്. സ്കോർ കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാനായിരുന്നു താല്പര്യം. അത് അങ്ങനെ ഒരു- ആ ഒരു ഓസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു കൺട്രി എൻ്റെ മനസ്സിലേക്ക് വന്നത് എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചാണ് മാതാവിനോട് ചോദിച്ച്, ആ, മാതാവിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുമ്പോട്ടുള്ള എൻ്റെ പ്രോസസ്സിങ് എനിക്ക് ഉം, നടത്തി തരാവുള്ളൂ എന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ പ്രോസസ്സിങ്ങിന് ഇറങ്ങി തിരിച്ചത്. ആ, ഉം, ഓ, ഇവിടെ പലരും സാക്ഷ്യം പറഞ്ഞാണെങ്കിലും പലരുടെയും ജീവിതാനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രോസസ്സിങ്ങിന് ഇറങ്ങിയ സമയത്ത് തടസ്സങ്ങളായിരുന്നു, അങ്ങനായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ, തടസ്സം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആ, ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് സ്കോർ കിട്ടി. ഒരു വർഷത്തിനുള്ളിൽ യാതൊരു തടസ്സവും കൂടാതെ ആം, എനിക്ക് ഓസ്ട്രേലിയയിൽ ചെല്ലാൻ പറ്റി. അത് എൻ്റെ കഴിവുകൊണ്ടോ ഏ, ഒന്നുമല്ല, മാതാവിൻ്റെ അനുഗ്രഹം. മാതാവിനോട് ചോദിച്ച് ഞാൻ സെലക്ട് ചെയ്ത കൺട്രിയാണ്. മാതാവിൻ്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചാണ് ഈ എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
അത് അതിൻ്റെ കൂടെ തന്നെ എവിടെ പോകുന്നതിന് മുമ്പും ഈ പ്രോസസ്സിങ്ങിൻ്റെ എന്ത് കാര്യങ്ങൾക്ക് എവിടെ പോകുന്നതിന് മുമ്പും ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാൻ പറ്റി. ട്വൻറ്റി ട്വൻറ്റിയിൽ ഞാൻ ഓസ്ട്രേലിയയിൽ പോയി. ഓസ്ട്രേലിയയിൽ പോയത് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോവിഡിൻ്റെ ടൈമിലാണ്, ട്വൻറ്റി ട്വൻറ്റി കോവിഡിൻ്റെ ടൈമിലാണ് ചെല്ലുന്നത്. ഫിഫ്ത്ത് മാർച്ചിലാണ് ഞാൻ ഓസ്ട്രേലിയയിൽ ചെല്ലുന്നത്. ചെന്ന് അപ്പോൾ എനിക്ക് അന്ന് ആ ഫിഫ്ത്ത് മാർച്ച് ഫിഫ്ത്തിന് എനിക്ക് ഓസ്ട്രേലിയയിൽ അന്ന് കയറി പോകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് അടുത്ത മൂന്ന് വർഷത്തേക്ക് എനിക്ക് ഓസ്ട്രേലിയയിൽ പോകാൻ പറ്റില്ലായിരുന്നു. കാരണം കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസ് കാരണം അവർ ഇൻ്റർനാഷണൽ ബോർഡേഴ്സൊക്കെ ക്ലോസ് ചെയ്തു മൂന്ന് വർഷത്തേക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഈ പ്രോസസ്സിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു മോർ ദാൻ ടെൻ ലാക്സ് നമ്മൾ നമ്മൾ പൈസ കൊടുത്തിട്ടേക്കുകയാണ്. അപ്പോൾ അപ്പം എനിക്ക് കയറി പോകാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല എൻ്റെ ജീവിതം, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് എന്താകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാതാവിൻ്റെ അനുഗ്രഹവും കൊണ്ട് ഫിഫ്ത്ത് മാർച്ച് ഫിഫ്ത്തിന് അവിടെ ചെല്ലാൻ പറ്റി. ഞങ്ങൾ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഇൻ്റർനാഷണൽ ബോർഡേഴ്സ് ഫുൾ ക്ലോസ് ചെയ്തു. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് നമ്മൾ ചെയ്യണം അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ആ കോഴ്സും വലിയ ബുദ്ധിമുട്ടില്ലാതെ, പ്ലേസ്മെൻ്റ് ഒക്കെ ഇടയ്ക്ക് ക്യാൻസലായി പോയെങ്കിലും വലിയ തടസ്സങ്ങൾ കൂടാതെ ആ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ജോലി കിട്ടുക എന്നുള്ളത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങളെക്കാളും രണ്ട് മൂന്ന് മാസം മുന്നേ കോഴ്സ് കഴിഞ്ഞിരിക്കുന്നവരും അവിടെ ഒരു ഇൻ്റർവ്യൂവിന് പോലും ഇൻവിറ്റേഷൻ കിട്ടാതെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി പേടിച്ചു പോയി. എങ്കിലും പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. എന്നും കൊന്ത ചൊല്ലും, എന്നും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, എല്ലാം ഓൺലൈനായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ കൂടും. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഓഗസ്റ്റിൽ എൻ്റെ കോഴ്സ് കഴിഞ്ഞു. കോഴ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഓഗസ്റ്റിൽ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് രജിസ്ട്രേഷൻ കിട്ടി ഓസ്ട്രേലിയൻ നേഴ്സിംഗ് കൗൺസിലിൽ നിന്ന്. കിട്ടിക്കഴിഞ്ഞ് പുറകോട്ട് നോക്കുമ്പോൾ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് മാസം മുന്നേ കോഴ്സ് കഴിഞ്ഞവരും അവിടെ ഇരിക്കുകയാണ്, ജോലിക്കൊരു ഇൻ്റർവ്യൂവിന് ഇൻവിറ്റേഷൻ പോലും കിട്ടാതെ. അപ്പോൾ എല്ലാവരും, എനിക്കന്നേരം വെറും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമായിട്ടാണ് ഞാൻ ഓസ്ട്രേലിയക്ക് പോകുന്നത്, അതും ബോംബെയിലുള്ളൊരു ഹോസ്പിറ്റലിൽ നിന്ന്. എൻ്റെ കൂടെയുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് പ്രൊഫൈലുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ ദുബായിലും സൗദി അങ്ങനെ നല്ല നല്ല മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിലും പ്ലസ് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർ, five eight or ten years of experience ഉള്ളവരാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് പോലും ഇൻ്റർവ്യൂവിന് ഒരു ഇൻവിറ്റേഷൻ കിട്ടുന്നില്ലായിരുന്നു. ആ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ചിഞ്ചുവിന് സ്റ്റുഡൻറ്റ് വിസ നോക്കുന്നതായിരിക്കും നല്ലത്, ഈ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് ചിഞ്ചുവിന് ജോലി കിട്ടാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നോക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. ഞാനത് നോക്കിയില്ല. ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് ഓഗസ്റ്റിൽ രജിസ്ട്രേഷൻ കിട്ടി. സെപ്റ്റംബറിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുകയും ചെയ്തു. അതും സിഡ്നിയിലെ നല്ലൊരു ഹോസ്പിറ്റലിൽ, നല്ലൊരു സെമി പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി കിട്ടി. അതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്, എന്നാൽ പ്രൈവറ്റിൻ്റെ സാലറിയുള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി കിട്ടി. അതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിലേക്ക് കയറുന്നതിന് മുമ്പ് ആ നടുമുറ്റത്തായിട്ട്, ഹോസ്പിറ്റലിൽ നടുമുറ്റത്തായിട്ട് മാതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണതിന് മുമ്പ് ചുമ്മാ ഗൂഗിളിൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഫോട്ടോസ് കാണാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ ആ രൂപം ആ നടുമുറ്റത്തിരിക്കണ കണ്ടപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് അങ്ങേയറ്റം ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഈ ഹോസ്പിറ്റലിൽ തന്നെ ജോലി കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. സെപ്റ്റംബറിൽ അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു. ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് അവരുടെ വിസ പ്രോസസ്സിങ് ഒത്തിരി സ്ലോ ആയിരുന്നു. ഓസ്ട്രേലിയയിലെ ഇമിഗ്രേഷൻ ലോസൊക്കെ വിസ കുറച്ച് മുമ്പോട്ടുള്ള അവരുടെ പേപ്പർ വർക്ക്സ് ഒക്കെ കുറച്ച് സ്ലോ ആണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ വർഷം തന്നെ ജോലിക്ക് കയറണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ട്വൻറ്റി ട്വൻറ്റിയിൽ. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി വൺ ജനുവരിയിലാണ് ഞാൻ ജോലിക്ക് കയറിയത്. ഇതിപ്പോൾ പറയുമ്പോൾ ഒരു ഷോർട്ട് പീരീഡായിട്ട് തോന്നുമെങ്കിലും നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ ജോലിയില്ലാതെയാണ് നമ്മൾ നിൽക്കണേ. ഈ ഫുഡ്, അക്കോമഡേഷൻ്റെ ഒക്കെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് യാതൊരു ഇൻകോ ഇല്ല. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി വൺ ജനുവരിയിൽ എനിക്ക് ജോലിക്ക് കയറാൻ സാധിച്ചു. അപ്പോൾ എനിക്കെപ്പോഴും മാതാവിൻ്റെ അടുത്തൊരു ചെറിയൊരു പരാതി പോലെ ഉണ്ടായിരുന്നു, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ച് എനിക്ക് ജോലി കിട്ടി, മാതാവെന്നെ ഇവിടം വരെ എത്തിച്ചു, എങ്കിലും എന്തുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റിയില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ടായിരുന്നു. അതിനുള്ളൊരു ഉത്തരമായിട്ട് മാതാവെന്നെ കാണിച്ചു തന്നെ ഈ സിഡ്നിയിൽ, ഞാൻ പറഞ്ഞ പോലെ സിഡ്നിയിലൊരു പ്രോപ്പർ സിറ്റി സിറ്റിയിലുള്ളൊരു ഹോസ്പിറ്റലിലാണ് എനിക്ക് ജോലി കിട്ടിയത്. എല്ലാവർക്കും അറിയായിരിക്കും സിറ്റി സൈഡിലൊക്കെ റെൻറ്റ് ഭയങ്കര കൂടുതലാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ മാതാവിൻ്റെ ഒരു കരുതലായിരുന്നു എന്നെ അത്രയും താമസിച്ച് മാതാവ് ജോലിക്ക് കയറ്റിയത്. കാരണം അവിടെ സിറ്റിയിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അക്കോമഡേഷൻ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു റേറ്റിൽ മാതാവ് എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അതിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ മാതാവ് എനിക്ക് അവിടെ ഒരു താമസം ഉണ്ടാക്കിയത്. അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ജോലിക്ക് കയറി. ജനുവരിയിൽ ഞാൻ ജോലിക്ക് കയറി. പിന്നെ ഞാൻ അടുത്തത് എയിം ചെയ്തത് എനിക്ക് പി ആർ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ മാർച്ചിൽ ഞാൻ പി ആറിനിട്ടു. മാർച്ചിൽ പി ആറിനിട്ടപ്പോഴും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, സിറ്റിയിൽ നിന്നിട്ടാണ് നീ പി ആറിനിടുന്നത്, അതും വെറും അറുപത്തഞ്ച് പോയിൻ്റേ എനിക്കുള്ളൂ, പി ആറിന് നിനക്ക് ഇൻവിറ്റേഷൻ കിട്ടാൻ ഒരു ചാൻസും ഇല്ലെന്ന് എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു. കാരണം എന്നെക്കാളും പോയിൻറ്റ്സ് അവിടെ ഉള്ളവർ, നയൻറ്റി നയൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ഉള്ളവരവിടെ പി ആർ ഇൻവിറ്റേഷൻ കിട്ടാതെ കിട്ടാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ മാർച്ചിൽ ഞാൻ ആപ്ലിക്കേഷൻ ഇട്ടു. മാർച്ചിൽ ആപ്ലിക്കേഷൻ ഇട്ടു. പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നുമില്ല, അപ്ഡേറ്റ്സ് ഒന്നുമില്ല. എന്നിട്ട് ജൂൺ ആയപ്പോഴേക്കും എനിക്ക് എനിക്ക് ഇൻവിറ്റേഷൻ വന്നു. അതായത് ഞാൻ ആപ്ലിക്കേഷൻ ഇട്ട് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് ഇൻവിറ്റേഷൻ വന്നു. സിക്സ് മന്ത്സിനുള്ളിൽ ജോലിക്ക് കയറി സിക്സ് മന്ത്സിനുള്ളിൽ എനിക്ക് ഇൻവിറ്റേഷൻ വന്നു. അതും വൺ നയൻറ്റിക്ക് വേണ്ടിയിട്ട്. അവിടെ ഉള്ളവർക്കറിയായിരിക്കും, സാധാരണ റീജിയണൽ വിസയാണ് അവർ കൂടുതലും കൊടുക്കുന്നത്. പക്ഷേ സിറ്റിയിലാണെങ്കിൽ കൂടിയും സിക്സ്റ്റി ഫൈവ് പോയിൻറ്റ്സ് വെച്ചിട്ട് എനിക്ക് യാതൊരു എനിക്ക് എനിക്ക് യാതൊരു റൈറ്റും ഇല്ല എനിക്ക് ആ പി ആറിന് ഇൻവിറ്റേഷൻ കിട്ടാനായിട്ട്. ഇൻവിറ്റേഷൻ കിട്ടി. അത് ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടും ഉറച്ചു നിന്നുകൊണ്ടാണ് മാതാവിൻ്റെ അടുത്ത് എന്ത് എന്ത് പേപ്പർ വർക്ക്സിന് ഞാൻ എന്തിറങ്ങിത്തിരിക്കണതിന് മുമ്പും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് തൈലം വെച്ച് കുരിശ് വരച്ചാണ് ഞാൻ എൻ്റെ പേപ്പർ വർക്ക്സ് എല്ലാം ഞാൻ എന്ന് എന്തിനിറങ്ങി തിരിച്ചോ അപ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തത് ഞാൻ ഓൺലൈനായിട്ട് ഉള്ള പത്രം ഞാൻ പ്രിൻ്റ് എടുത്ത് മാതാവിൻ്റെ ഫോട്ടോ അറ്റാച്ച് ചെയ്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ അറ്റാച്ച് ചെയ്ത് അവിടെ പള്ളികൾ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ പള്ളികളിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഒരു ഓസി ഒരു ലേഡി, ഞാനിങ്ങനെ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു, ഇത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഒരു പള്ളിയാണ്, മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്, ഒത്തിരി മിറാക്കിൾസ് അവിടെ നടക്കുന്നുണ്ട്, ഇതാണ് ആ മാതാവിനോടുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന ചൊല്ലണം, ഇതാണ് മാതാവിൻ്റെ രൂപം എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം പറഞ്ഞാണ് എല്ലാവർക്കും പ്രാ പത്രം കൊടുക്കുന്നത്. അതുകൂടാതെ ഞാൻ നാളെ പത്രം കൊടുക്കാൻ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ തലേ ദിവസം ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ പത്രങ്ങളിലും തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഈ പത്രം ഇരിക്കുന്ന വീടുകളിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണോ മാതാവ് ഈശോയും കൂടെ അത് നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ആ പത്രം എല്ലാവർക്കും കൊടുത്തത്. അങ്ങനെ ഒരു ലേഡിക്ക് ഇങ്ങനെ പത്രം കൊണ്ടുപോയി കൊടുത്ത് കൊടുത്തു. പിന്നെ നെക്സ്റ്റ് വീക്ക് ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ലേഡി എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, ഞാൻ ആ പ്രാർത്ഥന, നീ പറഞ്ഞ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു, ആൻഡ് it's working already. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അത് പറഞ്ഞു കേട്ടപ്പോൾ. പിന്നെ അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ, മാതാവ് മഴവില്ലായിട്ട് അങ്ങനത്തെ അനുഭവങ്ങൾ പറയാനായിട്ട് പറയാനാണെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞ് തീരില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ എൻ്റെ ബ്രദറിന് ഓസ്ട്രേലിയക്ക് വരാൻ പറ്റി. അത് അവന് free one year accommodation, university one year free accommodation കൊടുത്ത് തേർട്ടി പെർസെൻറ്റേജ് സ്കോളർഷിപ്പോട് കൂടിയാണ് അവൻ ഓസ്ട്രേലിയയിൽ വരാൻ പറ്റിയത്. അങ്ങനെ ഒത്തിരി ഒരു നൂറ് കോടി അല്ല മാതാവ് അനുഗ്രഹങ്ങൾ തന്നത്. ആ അനുഗ്രഹങ്ങൾ തന്നത് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ ലേറ്റായി. അതിന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒന്നുകൂടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ അറുപത്തിയാറ് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവരുടെ ദാസരോട് കൂടെയും കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്കെതിരെയുമാണെന്ന് അപ്പോൾ വെളിവാകും. ചിഞ്ചു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവെച്ചത്. ആ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വലിയൊരു ദുരന്ത മുഖത്ത് അമ്മ മാതാവ് ഈ മകളെ ഏറ്റവും സുരക്ഷിതമായി വളരെ സമയച്ചുരുക്കത്തിൽ അവളുടെ ജീവിതം അനുഗ്രഹിക്കുകയും സ്റ്റാറ്റസ് ഉയർത്തിക്കൊണ്ട് നല്ല നിലയിൽ പരിപാലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം കോവിഡിൻ്റെ കാലത്ത് ഏറ്റവും ആദ്യം ആകാശമടച്ചതും ഏറ്റവും അവസാനം ആകാശം തുറന്നതും ഓസ്ട്രേലിയ ആയിരുന്നു. ആ കോവിഡ് വന്നു തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ ഓസ്ട്രേലിയ ഫ്ലൈറ്റ് സർവീസ് ക്യാൻസൽ ചെയ്തിരുന്നു. എല്ലായിടത്തും തുറന്നിട്ടും വീണ്ടും വൈകിട്ടാണ് ഓസ്ട്രേലിയ ഫ്ലൈറ്റ് സർവീസ് ആരംഭിച്ചതും. അതാണ് മകള് സൂചിപ്പിച്ചത്, ഞാൻ ആ തീയതിയിൽ തന്നെ ഫ്ലൈറ്റ് കയറിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മൂന്ന് വർഷം ആ ഫ്ലൈറ്റിൽ കയറാനാവാതെ ഓസ്ട്രേലിയ എത്താനാവാതെ എൻ്റെ ജീവിതം ആകെ മാറി മറിയുമായിരുന്നു. പത്ത് ലക്ഷത്തോളം രൂപ അപ്പോൾ തന്നെ ചെലവാക്കിയിട്ടുണ്ട്. കടഭാരങ്ങൾ, ജീവിത വിഷയങ്ങൾ, മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രകൾ, അതൊക്കെയും ചിന്തി ചിന്തിക്കുമ്പോൾ അമ്മ മാതാവ് എത്ര സുരക്ഷിതമായി ചുരുക്ക ദിവസങ്ങൾ കൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പോറൽ പോലും ഏൽക്കാതെ വലിയൊരു ദുരന്തം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതിലകപ്പെടാതെ എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കി. അതാണ് മകൾ തൻ്റെ സാക്ഷ്യത്തിൽ ആദ്യം മുഴുവനും പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ അവൾ അവിടെ ചെന്നതിന് ശേഷം ജോലിയാവട്ടെ, പി ആർ ആവട്ടെ, കാറാവട്ടെ, വീടാവട്ടെ, ഓരോ കാര്യവും തക്ക സമയത്ത് അമ്മ മാതാവ് മകൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുകയും ഏറ്റവും മികച്ചത് മകളുടെ ജീവിതത്തിന് നൽകി സുരക്ഷിതമാക്കുകയും ചെയ്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നീട് സ്വാഭാവികമായും ഉടമ്പടിയിൽ നമ്മൾ കണ്ടുവരുന്നത് അത് തന്നെ അവളുടെ ജീവിതത്തിൽ അവൾ ഏറ്റുപറഞ്ഞു. പിന്നെ മാതാവിനെ മറന്നു, ഉടമ്പടി മറന്നു, വിശുദ്ധമായ ജീവിതം മറന്നു. പിന്നെ അവിടെ ജോലി, ജോലിയുടെ പണം, പണത്തിൻ്റെ സന്തോഷം, അതിൻ്റെ സൗകര്യങ്ങൾ, ആ രീതിയിലേക്ക് മാറിയതാണ് രണ്ടാം ഘട്ടം മകളെ സൂചിപ്പിച്ചത്. ഉടമ്പടി ജീവിതം നമ്മളെ ഏതെങ്കിലും കാര്യം നേടുവാൻ വേണ്ടി കൊണ്ടുവരുന്നൊരിടമല്ല, മറിച്ച് ജീവിതത്തെ തിരിച്ചറിയുവാൻ വേണ്ടി അമ്മ മാതാവ് കൂട്ടിക്കൊണ്ടുവരുന്ന ഇടമാണ്. നമ്മൾ ഏറെ പേരും മാമോദിസ സ്വീകരിച്ചവരും വിശ്വാസം ജീവിച്ചവരും കുഞ്ഞുനാളിൽ ആദ്യകുർബാന സ്വീകരിച്ചവരും ദിവ്യകാരുണ്യം കൈക്കൊള്ളുന്നവരുമൊക്കെ ആയിരിക്കും. പക്ഷെ എത്ര കണ്ട് ജീവിക്കുന്ന ദൈവത്തെ നാം ഹൃദയത്തിൽ അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നുണ്ട്? എത്ര കണ്ട് ശുദ്ധമായ ഹൃദയത്തിൽ ആത്മാവിൽ ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്?
ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് ഒരു വിശുദ്ധമായ ആത്മാവോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ, ലോകത്തിൽ വ്യാപരിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ എന്നും ഉടമ്പടി ധ്യാനത്തിൽ ഒരു സംശയമില്ലാതെ, ഒരു കോംപ്രമൈസ് ഇല്ലാതെ നമ്മോട് പറയും, നിത്യതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒരുക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ എന്തൊക്കെ നിയോഗം എഴുതിയിട്ടാലും ഉടമ്പടിയിൽ അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം ലഭിക്കുന്ന അനുഗ്രഹം പോലും പിന്നീട് ദുരിതമായി തീരും. ലഭിക്കുന്ന അനുഗ്രഹം പോലും അനുഭവിക്കുവാനാവാതെ അടുത്ത ക്ലേശം വരുന്നത് കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി, മരിയൻ ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു കാര്യം ഉറപ്പിക്കണം: എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം അത് ദൈവത്തിന് ഉടമപ്പെടുത്തും. എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, എനിക്ക് നൽകുന്ന ദൈവ ദൈവികമായ അനുഗ്രഹങ്ങൾ, സാമ്പത്തികമായ മേന്മകൾ, അതൊക്കെയും ദൈവത്തിന് ഉടമപ്പെടുത്തിക്കൊണ്ട് ദൈവനാമത്തെ പ്രതി നന്മ ചെയ്യുവാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിക്കുമെന്ന. നിത്യതയ്ക്ക് വേണ്ടി ആത്മാവിനെ സൂക്ഷിക്കാതെ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ്, എന്തെങ്കിലും നേടുവാൻ വേണ്ടിയാണ് ഉടമ്പടി എടുക്കുന്നതെങ്കിൽ അതിലും വലിയ ദുരന്തം ജീവിതത്തിൽ വരാനില്ല. കാരണം നമ്മൾ അല്പകാലത്തെ ആ സന്തോഷത്തിന് ശേഷം, അല്പകാലത്തെ സമൃദ്ധിക്ക് ശേഷം അതിലും വലിയ കുഴിയിലായിരിക്കും വന്ന് വീഴുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈശോയിൽ നിന്നും അനുഗ്രഹം ആഗ്രഹത്തോടെ ഉടമ്പടി പ്രകാരം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ജീവിതത്തെ തിരുത്തുവാൻ തയ്യാറാവണം. നല്ല കാലത്ത് ദൈവത്തെ മറക്കാതെ ജീവിക്കുവാൻ തീരുമാനിക്കണം. ആത്മാവ് ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതെന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഈ ഉടമ്പടി ദൈവത്തിനുള്ള നന്ദിയായി തീരുന്നത്. ഈ ഉടമ്പടി കൊണ്ട് ദൈവത്തിന് പ്രയോജനമുണ്ടാവുക. നാം കാണുന്നുണ്ട് ഈ ദിവസങ്ങളിലൊക്കെയും വിശ്വാസ കാര്യങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന, സംശയത്തിന് സംശയത്തിന് നിഴൽ വീഴുന്ന ദിവസങ്ങളാണ്. ഇവിടെ ഈ അൾത്താരയിൽ അപ്പോഴും ആ നിമിഷങ്ങളിലും ആയിരങ്ങൾ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി പറയുന്നു, ഞങ്ങൾ അമ്മ മാതാവിനോട് ചേർന്ന് ജീവിതത്തെ കൊടുക്കുകയാണ്. ഞങ്ങൾ അനുഭവിച്ച ദൈവത്തെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട പരിശുദ്ധ മറിയത്തെ ഞങ്ങൾ ഈ അൾത്താരയിൽ ഏറ്റുപറയുകയാണെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ജീവിതത്തിൻ്റെ സമർപ്പണമാണ്. അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഉടമ്പടിയിൽ നമുക്ക് നിയോഗങ്ങൾ സമർപ്പിക്കാം. ആർക്കും നൽകുവാനാവാത്തത് അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവനോടെ ഈ ആലയത്തിന് പ്രത്യക്ഷപ്പെട്ട് ഇന്ന് ജീവനോടെ അനേക മക്കളായിരിക്കുന്നിടങ്ങളിൽ ദർശനം കൊടുക്കുന്ന അമ്മ നമ്മുടെ ജീവിത വിഷയങ്ങളും ഏറ്റെടുത്ത് നമുക്ക് വേണ്ടുന്ന നന്മകൾ ഒരുക്കിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.